ഓം വിഘ്നേശ്വരായ നമഃ. ഓം സം സരസ്വതിയേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭാഗവതം ഒന്നാം അധ്യായം അംബരീഷത്തിന്റെ കഥയാണെന്ന്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഹരേ കൃഷ്ണ. ഭാഗവതത്തിലെ കഥകൾ കേട്ട് നമുക്ക് പുണ്യം നേടാം. ഈ കലിയുഗത്തിൽ നാമജപമാണ് നമുക്ക് ഈശ്വരനിലേക്ക് അടുക്കാൻ ഒരേ ഒരു മാർഗം. നൈമിഷാരണ്യത്തിലെ വിഷ്ണു ദേവാലയത്തിൽ വെച്ച് ശൗനകാദി മഹർഷികൾ ഒരു യാഗം ചെയ്യുവാൻ തീരുമാനിച്ചു. ആ യാഗത്തിൽ വേദവ്യാസൻ്റെ ശിഷ്യനായ സൂത പൗരാണികനും എത്തിച്ചേർന്നു. അദ്ദേഹത്തെ എല്ലാ യോഗിവര്യന്മാരും ഭക്തിപുരസരം സ്വീകരിച്ചിരുത്തി. ഒരു പുരാണകഥ ഞങ്ങൾക്കു വേണ്ടി അരുളി ചെയ്യണമെന്ന് അദ്ദേഹത്തോട് മഹർഷിവര്യന്മാർ അഭ്യർത്ഥിക്കുകയും ചെയ്തു. സൂതൻ ഇപ്രകാരം പറഞ്ഞു: മഹാമുനികളെ, എൻ്റെ ഗുരുവായ വേദവ്യാസ മഹർഷി 18 പുരാണങ്ങൾ ചമച്ചിട്ടുണ്ട്. അവയിൽ ഭക്തിരസം കൊണ്ട ഏറ്റവും ഉന്നതമായ സ്ഥാനം ഭാഗവതത്തിനാണ്. ഈ കലിയുഗത്തിൽ ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിന് ഭക്തി തന്നെയാണ് ഏറ്റവും എളുപ്പമായ മാർഗം. ധർമാർത്ഥ കാമമോക്ഷങ്ങളായ പുരുഷാർത്ഥങ്ങളും ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കേവർക്കും ഭഗവത് ഭക്തി ഉണ്ടാകുവാൻ ഭാഗവത കഥ നിങ്ങൾക്ക് പറഞ്ഞു കേൾപ്പിക്കാം എന്ന് സൂതൻ പറയുന്നു. ഭാഗവതം കഥാസാരം സാക്ഷാൽ ശ്രീനാരായണൻ ആദ്യമായി നാരദമുനിക്ക് ഉപദേശിച്ചു കൊടുത്തു. നാരദർ അതിൻ്റെ സാരാംശം പിന്നീട് വേദവ്യാസന് ഉപദേശിച്ചു. വ്യാസദേവൻ അതിനെ ഏറ്റവും മാഹാത്മ്യമേറിയ ഒരു പുരാണമായി ചമച്ച് തൻ്റെ പുത്രനായ ശ്രീശുകനെ പഠിപ്പിക്കുകയും ചെയ്തു. ശ്രീശുകൻ പിന്നീട് അർജുനൻ്റെ പൗത്രനും ഉത്തമോത്തമനുമായ പരീക്ഷിത്ത് മഹാരാജാവിനെ ഉപദേശിച്ചു. ആ നിലയിലാണ് ശിഷ്യനായ എനിക്കും ഇത് മനസ്സിലാക്കാൻ സാധിച്ചത് എന്ന് പറയുകയാണ് സൂതൻ.
ആ സമയത്ത് ശൗനകാദി മഹർഷിയാണല്ലോ യാഗം നടത്തുന്നത്. ശൗനകൻ ചോദിക്കുകയാണ്, അങ്ങ് പറയുക, ശ്രീശുകൻ എന്തിനു വേണ്ടിയാണ് ഭാഗവത കഥ പരീക്ഷിത് മഹാരാജാവിന് ഉപദേശിച്ചു കൊടുത്തത്? അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് സൂതൻ ഇങ്ങനെ പറഞ്ഞു, ശ്രീകൃഷ്ണ ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തതിനു ശേഷം പാണ്ഡവരും പാഞ്ചാലിയും വാനപ്രസ്ഥം സ്വീകരിച്ചു. അങ്ങനെ അവർ വനത്തിലേക്ക് പോകുന്ന സമയത്ത് രാജ്യം ആരെയെങ്കിലും ഏൽപ്പിക്കണമല്ലോ. അങ്ങനെയാണ് അവർ പരീക്ഷിത്തിനെ രാജ്യം ഏൽപ്പിക്കുന്നത്. ഏക അവകാശി പരീക്ഷിത്ത് മാത്രമാണല്ലോ. ആരാണ് പരീക്ഷിത്ത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ സഹോദരിയാണ് സുഭദ്ര. സുഭദ്രയ്ക്കും അർജുനനും ഉണ്ടാകുന്ന പുത്രനാണ് അഭിമന്യു. അഭിമന്യു വിവാഹം കഴിച്ചത് വിരാട രാജകുമാരിയായ ഉത്തരയെ ആണ്. മഹാഭാരത യുദ്ധം നടക്കുന്ന സമയത്ത് ഉത്തര ഗർഭിണിയാണ്. യുദ്ധത്തിൽ അഭിമന്യു വധിക്കപ്പെടുന്നു. പാണ്ഡവരുടെ ശത്രുവാണ് ദ്രോണപുത്രനായ അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവ് ഉത്തരയുടെ ഗർഭത്തിലേക്ക് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നു. അതുകൊണ്ട് ഉത്തരയുടെ ഗർഭത്തിലിരുന്നു തന്നെ ശിശു മരിച്ചു പോകുന്നു. പക്ഷേ ശ്രീകൃഷ്ണ ഭഗവാൻ ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് ഈ ബ്രഹ്മാസ്ത്രത്തിൻ്റെ ശക്തി കുറയ്ക്കുന്നു. എന്നിട്ടും കുഞ്ഞ് മരിച്ചു പോകുന്നു. ആ സമയത്ത് ഭഗവാൻ ഒരു പരീക്ഷണം നടത്തുകയും ആ പരീക്ഷണം വിജയിക്കുകയും മരിച്ചുപോയ ആ കുഞ്ഞ് ജീവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പരീക്ഷണത്തിന് വിധേയമായ ആ കുട്ടി പിന്നീട് പരീക്ഷിത്ത് എന്ന് അറിയപ്പെടുന്നു. അങ്ങനെ ആ പരീക്ഷിത്തിന് രാജ്യം ഏൽപ്പിച്ചതിന് ശേഷമാണ് പാണ്ഡവരും പാഞ്ചാലിയും വനവാസത്തിന് പോകുന്നത്. അങ്ങനെ പിതാവില്ലാതെ വളർന്ന പരീക്ഷിത്ത് എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്നു. പരീക്ഷിത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ വലിയ ഭക്തനായിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹം എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ചിരുന്നു. ആയോധന വിദ്യയും നന്നായി അഭ്യസിച്ചിരുന്നു. 36-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഹസ്തിനപുരത്തെ ചക്രവർത്തിയായി മാറിയത്. വളരെ ശ്രേയസ്കരമായ രീതിയിലായിരുന്നു പരീക്ഷിത്ത് രാജ്യം ഭരിച്ചിരുന്നത്. പാണ്ഡവരുടെയും ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും പേരിന് കളങ്കം തട്ടാത്ത വിധമായിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ ആർക്കും തന്നെ ഒരു ദുഃഖവും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും നല്ല ഐശ്വര്യമായിരുന്നു. അത്രയും ക്ഷേമകരമായ ഒരു രാജ്യഭരണമായിരുന്നു പരീക്ഷിത്ത് നടത്തിയിരുന്നത്. അശ്വമേധയാഗം നടത്തി പരീക്ഷിത്ത് ചക്രവർത്തിയായി മാറി. പരീക്ഷിത്തിൻ്റെ പത്നിയുടെ പേര് ഇരാവതി എന്നായിരുന്നു. ആ രാജ്യത്ത് എപ്പോഴും ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കഥകളും കീർത്തനങ്ങളും ഒക്കെ പറഞ്ഞും പാടിയും എങ്ങും എവിടെയും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞു നിന്നിരുന്നു. ഒരിക്കൽ പരീക്ഷിത്ത് നായാട്ടിന് കാട്ടിലേക്ക് പോയി. കുരുക്ഷേത്രത്തിനടുത്തുകൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദിയാണ് സരസ്വതി നദി. അതിനടുത്തുള്ള വനത്തിലൂടെ അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ ഒരു കാട്ടാളൻ ഒരു പശുവിനെ വെട്ടാനായി വാളോങ്ങിക്കൊണ്ട് നിൽക്കുന്നു. അത് കണ്ടപ്പോൾ പരീക്ഷിത്തിന് വളരെയധികം സങ്കടവും ദേഷ്യവും വന്നു. അപ്പോൾ പരീക്ഷിത്ത് ആ കാട്ടാളനെ വെട്ടാനായി വാളോങ്ങിക്കൊണ്ട് പാഞ്ഞു ചെന്നു. യഥാർത്ഥത്തിൽ ആ കാട്ടാളൻ കലിയായിരുന്നു. അവിടെ നിന്ന പശു ഭൂമിദേവിയും. അങ്ങനെ വാളുമായി കാട്ടാളനെ വെട്ടാനായി ചെന്ന പരീക്ഷിത്തിന് മുന്നിൽ കലി സ്വന്തം രൂപം കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇത് എൻ്റെ അധികാരമാണ്, ഇത് എൻ്റെ യുഗമാണ്, ഞാൻ കലിയാണ്, ഈ കലിയുഗത്തിൽ ഇതെല്ലാം സംഭവിക്കും എന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് തടയാൻ അവകാശമില്ല. കലി ഇങ്ങനെ പറഞ്ഞപ്പോൾ പരീക്ഷിത്തിന് വളരെയധികം ദേഷ്യം വന്നു. പരീക്ഷിത്ത് വാളെടുത്ത് കലിയുടെ കഴുത്തിന് നേരെ വാളുവീശി. അത് കണ്ട് കലി പേടിച്ചു. കലി പരീക്ഷിത്തിനോട് മാപ്പ് ചോദിച്ചു. ഇത് ഞങ്ങളുടെ യുഗമല്ലേ, എൻ്റെ യുഗമല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ എന്ന്. അപ്പോൾ പരീക്ഷിത്ത് പറഞ്ഞു, ഞാനിവിടെ ജീവനോടെ ഇരിക്കുന്ന കാലത്തോളം, ഞാനിവിടെ ഈ ഭരിക്കുന്ന കാലത്തോളം ഈ രാജ്യത്ത് നിനക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ കലി ചോദിക്കുന്നു, ഞാൻ പിന്നെ എവിടേക്ക് പോകണം, അതുകൂടി പറഞ്ഞു തരണം. അപ്പോൾ പരീക്ഷിത്ത് പറഞ്ഞു, സദാ ചൂതു കളിക്കുന്നിടത്തും മദ്യപിക്കുന്നിടത്തും ഋതുവായിട്ട് ശുദ്ധിയില്ലാതെ മലിനമായി നടക്കുന്ന സ്ത്രീകളിലും സ്വർണ്ണ വ്യാപാരം ചെയ്യുന്നവരിലും നീ വർത്തിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് പരീക്ഷിത്ത് കലിയെ ആശ്വസിപ്പിച്ചു. കലി അത് സമ്മതിക്കുന്നു. അങ്ങനെ കലി അവിടെ നിന്നും അപ്രത്യക്ഷമാകുന്നു. ആ സമയത്ത് ആ പശു ഭൂമിദേവി തൻ്റെ സ്വന്തം രൂപത്തിൽ പരീക്ഷിത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മഹാരാജാവേ, അങ്ങ് ആരാണെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ ദുഃഖങ്ങളും ക്ലേശങ്ങളുമെല്ലാം ഭഗവാൻ നാരായണൻ തീർത്തു തന്നിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം കലി എന്നെ ആക്രമിക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി അവൻ്റെ യുഗമാണ്. വാസുദേവൻ്റെ പാദമുദ്രകൾ പതിഞ്ഞ് പുളകമണിഞ്ഞ എൻ്റെ ശരീരം കലിപ്രേരിതരായ ദുഷ്ടന്മാർ നിർദ്ദയം കീറിമുറിക്കുകയും എൻ്റെ കൺമുന്നിൽ വെച്ച് അധർമ്മങ്ങളും അക്രമങ്ങളും സദാ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ധർമ്മരക്ഷകനായി അവതരിച്ച ഭഗവാൻ ശ്രീകൃഷ്ണൻ ലോകത്തിൽ നിന്നും മറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആരെന്നെ രക്ഷിക്കും? ഭൂമിദേവിയുടെ വാക്കുകൾ കേട്ടപ്പോൾ പരീക്ഷിത്ത് ഭൂമിദേവിയെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവിടത്തേക്ക് യാതൊരു ദുഃഖവും ഞാൻ വരുത്തുകയില്ല. എൻ്റെ മുത്തച്ഛന്മാരായ പാണ്ഡവരും എൻ്റെ പിതൃമാതുലനായ ശ്രീകൃഷ്ണ ഭഗവാനും അവിടത്തോട് എങ്ങനെയാണോ പെരുമാറിയിരുന്നത് അതുപോലെ തന്നെ ഞാനും പെരുമാറും. അതുകൊണ്ട് അങ്ങ് യാതൊരു കാരണവശാലും വിഷമിക്കേണ്ടതില്ല എന്നു പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. പരീക്ഷിത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഭൂമിദേവിക്ക് വളരെയധികം സന്തോഷമായി. അങ്ങനെ ഭൂമിദേവി പരീക്ഷിത്തിനെ അനുഗ്രഹിച്ച് അപ്രത്യക്ഷമായി. അങ്ങനെ ഒരു ദിവസം പരീക്ഷിത്ത് നായാട്ടിനായി കാട്ടിലേക്ക് പോയി. അന്ന് പരീക്ഷിത്തിന് 66 വയസ്സ് പ്രായമായിരുന്നു. അങ്ങനെ നായാട്ട് നടത്തി വളരെ ക്ഷീണിച്ചു. രാജാവിന് വല്ലാതെ ദാഹിച്ചു. വിശപ്പ് കൊണ്ട് ക്ഷീണിച്ചു. അദ്ദേഹം അവിടെയൊക്കെ കുളമോ ജലാശയമോ ഒക്കെ ഉണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് നടന്നു. ഇങ്ങനെ നടക്കുന്ന അവസരത്തിൽ ഒരു ആശ്രമത്തിൻ്റെ മുന്നിലായി ഒരു മുനി തപസ്സിൽ മുഴുകിയിരിക്കുന്നു. ആ മുനിയുടെ അടുത്ത് കുറച്ച് വെള്ളം തരുമോ എന്ന് ചോദിക്കുന്നു. പക്ഷേ യോഗനിദ്രയിൽ ലയിച്ചിരുന്ന മുനി രാജാവിൻ്റെ അപേക്ഷ കേട്ടില്ല. വിനാശകാലേ വിപരീത ബുദ്ധി. രാജാവിനാണെങ്കിൽ നല്ല ക്ഷീണവും വിശപ്പും ദാഹവും. എന്നെ മനഃപൂർവം അവഗണിക്കുകയാണ് എന്ന് പരീക്ഷിത്തിന് തോന്നി. വല്ലാതെ ദേഷ്യം വന്നു. അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ ആശ്രമമുറ്റത്ത് ഒരു പാമ്പ് ചത്തുകിടക്കുന്നത് കണ്ടു. ഉടനെ തന്നെ തൻ്റെ കയ്യിലിരുന്ന അമ്പിൻ്റെ അറ്റം കൊണ്ട് തോണ്ടിയെടുത്ത് ഈ മുനിയുടെ കഴുത്തിലിട്ട് കൊടുത്തിട്ട് രാജാവ് പോയി. അങ്ങനെ പോകുന്ന വഴിക്ക് കുറച്ച് കുറ്റബോധമൊക്കെ തോന്നി. എന്നാലും അങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല എന്ന്.
അങ്ങനെ പരീക്ഷിത് മഹാരാജാവ് കൊട്ടാരത്തിലെത്തി. ആ ആശ്രമത്തിൽ ധ്യാനിച്ചു കൊണ്ടിരുന്ന മുനിയുടെ പേര് ശമീകൻ എന്നായിരുന്നു. അങ്കിരസ് എന്ന മുനിയുടെ പുത്രനായിരുന്നു ശമീകൻ. അങ്ങനെ ഈ ശമീക മുനി ചത്ത പാമ്പിനെ കഴുത്തിലിട്ടുകൊണ്ട് തപസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല. ആ സമയത്ത് ശമീകൻ്റെ പുത്രൻ ശൃംഗി ദേവലോകത്ത് പോയിരിക്കുകയായിരുന്നു. അദ്ദേഹം തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃഷൻ എന്ന ഒരു കൂട്ടുകാരനെ കാണാനിടയായി. കൃഷൻ ശൃംഗിയോട് പറഞ്ഞു, എടോ ശൃംഗി, നീ ഇല്ലാത്ത അവസരത്തിൽ നിൻ്റെ വീട്ടിലേക്ക് നിൻ്റെ അച്ഛനെ കാണാൻ, നിൻ്റെ ആശ്രമത്തിലേക്ക് നിൻ്റെ അച്ഛനെ കാണാൻ ഹസ്തിനപുരം രാജ്യത്തിലെ ചക്രവർത്തി വന്നിരുന്നു. അദ്ദേഹം നിൻ്റെ അച്ഛന് സമ്മാനമായി എന്തോ ഒന്ന് കൊടുത്തിട്ടുണ്ട്, ഒന്ന് പോയി നോക്ക്. അത് കേട്ടപ്പോൾ എന്തായിരിക്കും എൻ്റെ അച്ഛന് കൊടുത്തിട്ടുണ്ടാവുക? മഹാരാജാവല്ലേ, എന്തെങ്കിലും വിലപിടിപ്പുള്ള എന്തെങ്കിലും ആയിരിക്കും എന്നു കരുതി ശൃംഗി വേഗം തന്നെ ആശ്രമത്തിലേക്ക് നടന്നു. അപ്പോഴതാ കാണുന്നു, ഒരു ചത്ത പാമ്പിനെ കഴുത്തിലിട്ട് ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നു. ശൃംഗിക്ക് വളരെ ദേഷ്യം വന്നു. ഉടനെ കോപത്താൽ പരീക്ഷിത്തിനെ ശൃംഗി ശപിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ശപിച്ചത്: തൻ്റെ പിതാവിൻ്റെ കഴുത്തിൽ ഒരു ചത്ത പാമ്പിനെ ഇട്ട് ആ രാജാവ് ഇന്നേക്ക് 7-ാം ദിവസം ഈ പാമ്പിൻ്റെ വർഗത്തിൽപ്പെട്ട തക്ഷകൻ എന്ന സർപ്പം കടിച്ചു കൊല്ലട്ടെ എന്നായിരുന്നു ശപിച്ചത്. ഇതൊന്നും ശമീകമുനി അറിയുന്നുണ്ടായിരുന്നില്ല. കുറേ സമയം കഴിഞ്ഞപ്പോൾ ശമീകൻ ധ്യാനത്തിൽ നിന്നും ഉണർന്നു. അപ്പോഴാണ് പരീക്ഷിത്ത് വന്നതും ശൃംഗി ശപിച്ചതും ഒക്കെ അറിയുന്നത്. അപ്പോഴേക്കും ശൃംഗി അച്ഛൻ്റെ കഴുത്തിൽ കിടന്ന പാമ്പിനെയൊക്കെ എടുത്തു കളഞ്ഞിരുന്നു. എല്ലാം അറിഞ്ഞപ്പോൾ ശമീകന് വളരെ സങ്കടം തോന്നി. മകനോട് പറഞ്ഞു, മകനെ, സത്യാവസ്ഥ അറിയാതെയാണ് അദ്ദേഹത്തെ ശപിച്ചത്. അത് വളരെ കഷ്ടമായി പോയി. പരീക്ഷിത് മഹാരാജാവ് വളരെയധികം നീതിനിഷ്ഠനും ധർമ്മിഷ്ഠനും പരമകാരുണികനും വിഷ്ണുഭക്തനും ആണ്. നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. അദ്ദേഹത്തിന് എന്തെങ്കിലും അബദ്ധം പറ്റിയതായിരിക്കും. പെട്ടെന്ന് തന്നെ മഹാരാജാവിനെ ഈ ശാപത്തിൻ്റെ വിവരം അറിയിക്കണം. അത് നമ്മുടെ കടമയാണ് എന്ന് പറഞ്ഞിട്ട് തക്ഷകൻ്റെ ദംശനം ഏൽക്കാതിരിക്കാനുള്ള പ്രതിവിധി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗൗരമുഖൻ എന്ന ശിഷ്യനെ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് അയക്കുന്നു. അങ്ങനെ ഗൗരമുഖൻ രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. അപ്പോൾ പരീക്ഷിത്ത് ക്ഷേത്ര ദർശനത്തിലായിരുന്നു.
പരീക്ഷിത് മഹാരാജാവ് തിരിച്ചു വരുന്നതുവരെ ഗൗരമുഖൻ അവിടെ കാത്തുനിന്നു. എന്നിട്ട് രാജാവിനെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചു. അപ്പോൾ പരീക്ഷിത്ത് മുനികുമാരനെ നോക്കി പറഞ്ഞു, മുനികുമാര, ഈ വിവരം എന്നെ ധരിപ്പിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അങ്ങയുടെ ഗുരുവിനോട് എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുക. എന്നിട്ട് പരീക്ഷിത്ത് പറഞ്ഞു, ഞാൻ മാതാവിൻ്റെ ഗർഭാശയത്തിൽ വെച്ചു തന്നെ പണ്ടേ മരിച്ചവനാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കാരുണ്യത്താൽ രക്ഷപ്പെട്ട് ഇത്രയും നാൾ ജീവിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് മരണഭയം തീരെയില്ല. യാതൊരു പാപവും മനസ്സറിഞ്ഞ് ഞാൻ ചെയ്തിട്ടില്ല. ഇനി തക്ഷകൻ്റെ കടിയേറ്റ് മരിക്കുവാനാണ് വിധിയെങ്കിൽ അതിനെ തടുക്കാൻ എനിക്ക് സാധിക്കുകയില്ല. അതിനൊരു കാരണം മാത്രമാണ് മുനിയുടെ ശാപം. അതുകൊണ്ട് അങ്ങ് അങ്ങയുടെ ഗുരുവിൻ്റെ അടുത്തേക്ക് പോവുക. എന്നിട്ട് എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുക. അങ്ങനെ ആ രാജ്യം മുഴുവൻ അറിയുകയാണ് രാജാവിന് ലഭിച്ച ശാപത്തെപ്പറ്റി. എല്ലാവരും വളരെയധികം സങ്കടപ്പെട്ടു. കാരണം തങ്ങളുടെ രാജാവ് അത്രത്തോളം പ്രജാവത്സലനും നീതിമാനുമായിരുന്നു. അങ്ങനെ പരീക്ഷിത് മഹാരാജാവ് എല്ലാവരെയും വിളിച്ചു കൂട്ടുകയാണ്. തൻ്റെ മകനായ ജനമേജയനെ വിളിച്ച് രാജ്യഭരണം മകന് കൊടുക്കുന്നു. അതിനുശേഷം സദാ പ്രാർത്ഥനയിൽ മുഴുകി അദ്ദേഹം. ആ സമയം മറ്റു മന്ത്രിമാരും മുനിമാരും എല്ലാവരും ഇരുന്ന് ആലോചിച്ചു, എങ്ങനെ ഈ ശാപത്തിൽ നിന്നും രക്ഷിക്കും. അതിനുവേണ്ടി അവർ ഒരു മാർഗം കണ്ടുപിടിച്ചു. ഗംഗാനദിയുടെ നടുവിൽ ഒരു ഉയർന്ന കരിങ്കൽ സ്തംഭം ഉണ്ടാക്കി അതിനു മുകളിൽ ഒരു കെട്ടിടം പണി കഴിപ്പിച്ചു. ഒരു ജീവികൾക്കും ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. അത്രയ്ക്കും സൂക്ഷ്മതയോടെയാണ് അത് പണി കഴിപ്പിച്ചത്. മുൻഭാഗത്ത് ഒരു ചെറിയ വാതിൽ, അതിലൂടെ അകത്ത് കടന്നാൽ ഒരു വിശാലമായ സഭാതലം ആണ്. അതിന് മുകളിലും താഴെയും ചുറ്റും സർപ്പനിരോധന മന്ത്രത്തകിട് സ്ഥാപിച്ചു. എന്നിട്ട് സർപ്പഹാരികളെയും മാന്ത്രികന്മാരെയും രാവും പകലും കാവൽ നിർത്തി. അങ്ങനെ ഒരു ശുഭമുഹൂർത്തത്തിൽ അത്രി, വസിഷ്ഠൻ, ഭൃഗു, ച്യവനൻ, അഗസ്ത്യൻ, അംഗിരസ്, പരാശരൻ, വിശ്വാമിത്രൻ, ഉചിത്യൻ, ഗൗതമൻ, ശരദ്വാൻ, ഭരദ്വാജൻ, മൈത്രേയൻ, ദ്വൈപായനൻ എന്നീ മഹർഷികളുടെ അകമ്പടിയോടും വേദമന്ത്രോച്ചാരണങ്ങളോടും കൂടെ രാജാവിനെ ആ കെട്ടിടത്തിൻ്റെ അകത്തേക്ക് പ്രവേശിപ്പിച്ചു. അതിനുശേഷം രാജാവിനെ ഭദ്രാസനത്തിൽ ഇരുത്തി പുണ്യതീർത്ഥങ്ങളാൽ അഭിഷേകം ചെയ്തു. അതിനുശേഷം പരീക്ഷിത്ത് നിരാഹാരവ്രതം ആചരിക്കുകയാണ്. എന്നിട്ട് കൈലാസം ലക്ഷ്യമാക്കി അദ്ദേഹം ധ്യാനിച്ചുകൊണ്ടേയിരുന്നു. വടക്കു ദിശയാണല്ലോ കൈലാസം. അദ്ദേഹം വടക്കു ദിശയിൽ തിരിഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കൈലാസനാഥനെ അതികഠിനമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവിടെ പൂജകൾ നടക്കുന്നുണ്ട്, യാഗങ്ങൾ നടക്കുന്നുണ്ട്. മൃത്യുഞ്ജയ മന്ത്രങ്ങളും വേദങ്ങളും ഒക്കെ ബ്രാഹ്മണർ സദാ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. ആ സമയത്ത് ഒരു മഹാജ്ഞാനി അവിടേക്ക് എത്തുകയാണ്. വേദവ്യാസപുത്രനായ ശ്രീ ശുകബ്രഹ്മർഷി ഒരു അവധൂതനെ പോലെ ആ സദസ്സിൽ പ്രത്യക്ഷപ്പെട്ടു. ശ്രീ ശുകബ്രഹ്മർഷിയെ കണ്ടിട്ട് മഹർഷിമാരും മന്ത്രിമാരും എല്ലാവരും എഴുന്നേറ്റ് പൂജിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തെ ഉചിതമായ സ്ഥാനത്തെ ഇരുത്തിയിട്ട് ഒരു സൽക്കഥ പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കണം എന്ന് അപേക്ഷിക്കുന്നു. അതിനു പുറമെ തൻ്റെ ആത്മാവിന് പുണ്യം ലഭിക്കത്തക്ക ഒരു ഭഗവത് കഥ ഉപദേശിക്കണം എന്ന് പരീക്ഷിത്തും ആവശ്യപ്പെട്ടു. സർവപുരാണങ്ങളുടെയും കർത്താവായ വേദവ്യാസൻ്റെ പുത്രനായതുകൊണ്ടാണ് ശ്രീ ശുകനോട് അവർ അങ്ങനെ ആവശ്യപ്പെട്ടത്. അന്ന് കന്നിമാസത്തിലെ വെളുത്ത പക്ഷ നവമിയായിരുന്നു ആ ദിവസം. ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത്ത് മഹാരാജാവിന് ഭാഗവതം ഉപദേശിച്ചു കൊടുക്കാൻ തുടങ്ങി. ഹരേ കൃഷ്ണ. ഇതിൽ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? വിനാശകാലേ വിപരീത ബുദ്ധി. വിധിയെ തടുക്കാൻ ആർക്കും സാധിക്കുകയില്ല. അത് വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ ഭക്തിയാണ് ഈ ലോകത്തിലെ ഏറ്റവും ഉത്തമമായ കാര്യം. അതുകൊണ്ട് നമുക്ക് എല്ലാവിധത്തിലുമുള്ള ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഉണ്ടാവും എന്ന് ഭഗവാൻ പറയുന്നു. മോക്ഷമാണ് ഏറ്റവും പ്രധാനം. അതുപോലെ ഒരു മനുഷ്യൻ ഭാഗവതം പോലെയുള്ള മഹത്തായ കഥകൾ കേൾക്കുന്നത് ഏത് അവസരത്തിലാണെങ്കിലും അത് വളരെയധികം പുണ്യകരമാണ്. ഹരേ കൃഷ്ണ. ബാക്കി ഭാഗം അടുത്ത അധ്യായത്തിൽ പറയാം. സർവം കൃഷ്ണാർപ്പണമസ്തു.